നമസ്കാരം, എല്ലാവർക്കും Cochin daily ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ വാർത്തകളൊക്കെ എല്ലാവരും ചാനൽ ഫോളോ ചെയ്യുക. കേരളത്തിൻ്റെ മുൻ മുഖ്യമന്ത്രിയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സ്ഥാപക നേതാക്കളിൽ ഒരാളും സി പി എമ്മിൻ്റെ കേരളത്തിലെ അല്ല ഇന്ത്യയിലെ തലമുതിർന്ന നേതാക്കളിൽ ഒരാളുമായിട്ടുള്ള സഖാവ് വി എസ് അച്യുതാനന്ദൻ മരണപ്പെട്ട വിവരം നമ്മളെല്ലാം അറിഞ്ഞിരിക്കുന്നു. വി എസിൻ്റെ മരണത്തോടുകൂടി കേരളത്തിൻ്റെ കാവലായിട്ടുള്ള ഒരു മഹാവ്യക്തിത്വമാണ് കേരളീയ സമൂഹത്തിനും ഇന്ത്യൻ സമൂഹത്തിനും നഷ്ടപ്പെട്ടിരിക്കുന്നത്. നമുക്കറിയാം, എട്ടാം വയസ്സ് മുതൽ തുടങ്ങിയിട്ടുള്ള പൊതുജീവിതം, പതിനേഴാം വയസ്സിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സജീവ പ്രവർത്തകനാവുന്നു. അതിന് മുമ്പ് കോൺഗ്രസ് പ്രവർത്തകനായിരുന്നു. കൃഷ്ണപിള്ളയായിട്ട് ബന്ധപ്പെട്ട് ആ ബന്ധം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലേക്ക് വരാനുള്ള സാഹചര്യമായി സജീവ പ്രവർത്തകനായിരുന്നു. കയർ തൊഴിലാളികളുടെ ഇടയിലും കർഷക തൊഴിലാളികളുടെ ഇടയിലും അധ്വാനിക്കുന്ന ജനങ്ങളുടെ ഇടയിലും പ്രവർത്തിക്കുകയും അതുപോലെ തന്നെ സ്വതന്ത്ര സമര സേനാനിയും ജിമ്മിത്തത്തിനും നാടുവൈദ്യത്തിനുള്ള ശക്തമായ പോരാട്ട സമരങ്ങളിലും നമ്മുടെ നാട്ടിലെ കമ്മ്യൂണിസ്റ്റ് നേതാക്കൾക്കൊപ്പം പ്രവർത്തിച്ച ഒരു മഹാവ്യക്തിത്വമായിരുന്നു സാ വി എസ്. നമുക്കറിയാം, പുന്നപ്ര വയലാർ സമരം കേരളത്തിലെ മഹത്തായ സമര പോരാട്ടങ്ങളുടെ ചരിത്രത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട സമരം ഒന്നായിരുന്നു പുന്നപ്ര വയലാർ സമരം. ആ സമരത്തിന് നേതൃത്വം കൊടുത്തതും സാ വി എസ് ആയിരുന്നു. ബ്രിട്ടീഷുകാരുടെ തോക്കിന് മുമ്പിൽ, പീരങ്കിക്ക് മുമ്പിൽ അടിപതറാതെ ചങ്കുറപ്പോടെ വാരിക്കൊന്ന കയ്യിലേന്തിക്കൊണ്ട് ബ്രിട്ടീഷുകാർക്കെതിരെയും ജമ്മിത്തത്തിൻ്റെ ഗുണ്ടകൾക്കെതിരെയും ശക്തമായ പോരാട്ടം നടത്തി നൂറുകണക്കിന് കമ്മ്യൂണിസ്റ്റുകാർ രക്തസാക്ഷികളായി. വി എസും പല ഘട്ടങ്ങളിലും മരണ മുഖാമുഖം കണ്ടിരുന്നു. അദ്ദേഹം പിന്നീട് ഇന്ത്യയുടെയും കേരളത്തിൻ്റെയും കമ്മ്യൂണിസ്റ്റ് നേതാക്കളിൽ പ്രമുഖനായി മാറുകയാണ് ഉണ്ടായത്. അപ്പം നമുക്കറിയാം, കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് നേതാക്കളിൽ അല്ലെങ്കിൽ ഏറ്റവും ജനഹൃദയങ്ങളിൽ ഇടം നേടിയിട്ടുള്ള നേതാക്കളിൽ കൃഷ്ണപിള്ളയും ഇ എം എസും എ കെ ജിയും വി എസും നായനാരും അതുപോലെ തന്നെ കേരളം ഭരിക്കുന്ന ഇപ്പോഴത്തെ മുഖ്യമന്ത്രി സ പിണറായി വിജയനും അതായിട്ട് ബന്ധപ്പെട്ട് ഉള്ള നമ്മുടെ നേതാക്കൾ മരണപ്പെട്ടിട്ടുള്ള കൊടിയേരി ബാലകൃഷ്ണനാണെങ്കിലും ആ തരത്തിലുള്ള തേജോജ്വലമായ സമര പോരാട്ടങ്ങൾ നടത്തി വന്നവരാണ് അവരെല്ലാവരും.
അപ്പൊ നമുക്ക് പറയാനുള്ളത്, ജനങ്ങളോട് പറയാനുള്ളത്, വി എസ് അച്യുതാനന്ദൻ എന്ന മഹാവ്യക്തിത്വം ജീവിച്ചിരിക്കുമ്പോഴും അദ്ദേഹത്തെ ഒരു വർഗീയവാദിയാക്കാനും മോശക്കാരനാക്കുവാനും എന്നുള്ള ഈ കൂട്ടുകെട്ട്, ഈ മൈവിൽ സംഖ്യം അന്നും രംഗത്തിറങ്ങിയിരുന്നു. വി എസിനെ ഒരു ന്യൂനപക്ഷ വിരോധിയാക്കാനും സംഘപരിവാറിന്റെ ഭാഗമാക്കാനും നടത്തിയുള്ള ശ്രമം നമുക്കെല്ലാം അറിയാവുന്ന കാര്യമാണ്. ആ ശ്രമം ഇന്നും അവർ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, കേരളത്തിലെ ചരിത്രം എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കേരള ജനതയോട് പറയാനുള്ളത്, നിങ്ങൾ കോൺഗ്രസിന്റെയും ബി ജെ പിയുടെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാരുടെയൊക്കെ ചരിത്രം നിങ്ങൾ പരിശോധിക്കണം. ചരിത്രം പരിശോധിച്ചിട്ട് കമ്മ്യൂണിസ്റ്റുകാർ ചെയ്തിട്ടുള്ള തേജോജ്വലമായ സമരങ്ങളും പോരാട്ടങ്ങളും ആത്മാർത്ഥതയുടെയും നിസ്വാർത്ഥതയുടെയും ഭാഗമായിരുന്നു. അതിനുദാഹരണമാണ് കേന്ദ്രത്തിൽ ഒന്നാം യു പി ഗവൺമെന്റ് ആണെങ്കിലും രണ്ടാം യു പി ഗവൺമെന്റ് ആണെങ്കിലും அதுக்கு മുമ്പ് ബി സി ബി പി സിംഗും എസ് ആർ ബൊമ്മയും എല്ലാം മുഖ്യമന്ത്രിയുടെ കാ- പ്രധാനമന്ത്രിയുടെ കാലഘട്ടത്തിൽ ആ മന്ത്രിസഭയിൽ ഇടം കൊടുക്കാന്ന് പറഞ്ഞിട്ട് പോലും എന്ത് ചോദിച്ചാലും ആ വകുപ്പ് കിട്ടുമായിരുന്നു. കാരണം അന്ന് ഒന്ന് യു പി ഗവൺമെന്റ് കാലത്ത് അറുപത് സീറ്റുണ്ട് എൽ ഡി എഫിന്. ആ അധികാരമൊന്നും വേണ്ടാന്ന് വെച്ചുകൊണ്ട് താങ്കൾക്ക് എന്നാണോ സ്വന്തമായി ആ ഭരണഘടനാപരമായിട്ട് ഈ പാ- നാട്ടിലെ പാവങ്ങൾക്ക് ആ, വേണ്ടി അവകാശങ്ങൾ കൊടുക്കാനുള്ള ഒരു നിയമ ഭേദഗതി വരുത്താനുള്ള കഴിവും പ്രാപ്തിയുള്ള ഒരു അംഗസംഖ്യയുള്ള ഒരു ഗവൺമെന്റിന്റെ കീഴിലാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അദ്ദേഹത്തിൽ വരത്തുള്ളൂ. അപ്പൊ നമുക്കെല്ലാം അറിയാം, ലോകത്തെല്ലാം അങ്ങനെ തന്നെയാണ്, ഇന്ത്യയിലും അങ്ങനെയാണ്. പ്രധാനമന്ത്രി പ- പദം പോലും കിട്ടിയിട്ട് അത് വേണ്ടാന്ന് വെച്ച പാർട്ടിയാണ് സി പി എം. അപ്പൊ അധികാരത്തിന് പുറകെ പോകുന്ന പാർട്ടിയല്ല, എന്നും തൊഴിലാളികളുടെയും സാധാരണക്കാരുടെയും ഭാരം ചുമക്കുന്നവന്റെയും അവരുടെ ഭാഗത്താണ് ഈ പാർട്ടി നിൽക്കുന്നത്. അതുപോലെ തന്നെ വിദ്യാർത്ഥികളുടെയും യുവജനങ്ങളുടെയും ബ- സ്ത്രീകളുടെയും സമര പോരാട്ടങ്ങളും അവരുടെ അവകാശ പോരാട്ടങ്ങളൊക്കെ നേടിയെടുത്തിട്ടുള്ള ഒരു പാർട്ടിയാണ് ഇന്ത്യയിലെയും ലോകത്തിലെയും കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ. അതൊന്നും മനസ്സിലാക്കാതെ നമ്മുടെ പല നേതാക്കളെയും സംഘികളാക്കാനും സംഘിക്കൂട്ടങ്ങളുടെ ആ, വക്താക്കളാക്കുവാനും മുതലാളിത്തത്തിന്റെ വക്താക്കളാക്കാനും കോർപ്പറേറ്റുകളുടെ വക്താക്കളാക്കാനും ഇവിടെ ഈ ആർ എസ് എസിന്റെയും കോൺഗ്രസിന്റെയും ലീഗിന്റെയും ജമാ ഇസ്ലാമിയുടെയൊക്കെ നേതൃത്വം നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു പ്രചാര വേലകളെയും ഈ ഒരു പരിഹാസത്തെയും താറ്റുകെട്ടിലേക്ക് നമുക്ക് അതിജീവിക്കേണ്ടതുണ്ട്. അതിന് വി എസ് വി എസ് അച്യുതാനന്ദന്റെ കരങ്ങളും അദ്ദേഹത്തിന്റെ മുദ്രാവാക്യങ്ങളും എല്ലാം നമുക്ക് പ്രചോദനമാകാൻ അദ്ദേഹം ഉയർത്തിപ്പിടിച്ചിട്ടുള്ള ആ ഒരു ആ, മുദ്രാവാക്യം നമ്മുടെ ഇന്ത്യൻ മണ്ണിൽ ശാശ്വതമാക്കും എന്നും ആ പ്രതിജ്ഞ സാധനയും നമ്മുടെ സഖാക്കൾ മുന്നോട്ട് പോകണം വരണമെന്നാണ് നമുക്ക് പറയാനുള്ളത്. അതുപോലെ തന്നെ നല്ലവരാ നാട്ടുകാരോട് ഒരിക്കലും പറയാനുള്ളത്, സത്യത്തെ തിരിച്ചറിയാനും സത്യത്തിന്റെ കൂടെ നിൽക്കാനും ഉള്ള ഒരു ആത്മാർത്ഥമായ ഒരു അന്തരീക്ഷം കേരളീയ സമൂഹത്തിനുണ്ടാവണം എന്ന് പറഞ്ഞുകൊണ്ടും വി എസ് അച്യുതാനന്ദൻ എന്ന മഹാവ്യക്തിത്വത്തിന്, ആ മഹാനേതാവിന് നൂറ് രൂപൻ അഭിവാദർപ്പിച്ചുകൊണ്ട് ഈ വാർത്ത ഇവിടെ അവസാനിക്കുന്നു. നിങ്ങൾക്ക് എന്റെ നമസ്കാരം.